വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ഒരു ലോകകപ്പ് കിരീടം ജയിച്ചതിന്റെ ആഘോഷ തിമിർപ്പിൽ നിന്ന് ആരാധകർ ഇതുവരെ മുക്തമായിട്ടില്ല. സൂപ്പർ താരങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് പഴയ താരങ്ങൾ എല്ലാവരും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ക്രിക്കറ്റ് ദൈവമായ സച്ചിൻ ടെണ്ടുൽക്കർ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുമ്പോൾ അതിനകത്ത് കുറച്ച് പ്രത്യേകതയുണ്ടല്ലോ. ഏതായാലും വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയും സ്പെഷ്യലി മെൻഷൻ ചെയ്തുകൊണ്ട് സച്ചിൻ തന്റെ ട്വിറ്ററിൽ കുറിച്ച വാചകങ്ങളുടെ മലയാള പരിഭാഷ താണ്ട എങ്ങനെയായിരിക്കും? ഒരു യുവതാരത്തിൽ നിന്നും ലോകകപ്പ് ജേതാവിലേക്കുള്ള നിന്റെ പരിവർത്തനം ഞാൻ അടുത്തു നിന്ന് ആസ്വദിച്ച് കണ്ടവനാണ്. നിന്റെ അചഞ്ചലമായിട്ടുള്ള ടീമിനോടുള്ള പ്രതിബദ്ധതയും അസാധാരണമായിട്ടുള്ള ടാലന്റും ഈ രാജ്യത്തിന് അഭിമാനിക്കാനുള്ള വകയുണ്ടാക്കിയെടുത്തിട്ടുണ്ട് രോഹിത്. ഈ ഒരു T20 ലോകകപ്പിന്റെ വിജയത്തോടെ നിനക്ക് നിന്റെ കരിയറിന്റെ അവസാനം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ മികച്ച ഒരു കാര്യമാണ് പ്രിയപ്പെട്ട രോഹിത് എന്നാണ് രോഹിത് ശർമ്മയെക്കുറിച്ച് സച്ചിൻ പറഞ്ഞത്. അതിനോടൊപ്പം വിരാട് കോഹ്ലിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഈ ക്രിക്കറ്റിലെ ഒരു യഥാർത്ഥ ചാമ്പ്യനാണെന്ന് ഇന്നലെ തെളിയിച്ചിരിക്കുകയാണ് കോഹ്ലി. ഈ ഒരു ടൂർണമെന്റിൽ, ഈ ഒരു വേൾഡ് കപ്പ് ടൂർണമെന്റിൽ നിനക്ക് ഒരുപാട് ദുഷ്കരമായ സമയങ്ങളുണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ജെന്റിൽമാൻമാരുടെ ഗെയിം, മാന്യന്മാരുടെ കളിയിലെ മഹാനായ ഒരു താരം നീ തന്നെയാണെന്ന് നീ കഴിഞ്ഞ രാത്രിയിൽ തെളിയിച്ചിട്ടുണ്ട്. 6 ലോകകപ്പുകൾ കളിച്ചതും അതിൽ അവസാനത്തേത് വിജയിക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളതിന്റെ ആ ഒരു അനുഭവത്തിന്റെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. നീ T20 ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇന്ത്യക്ക് വേണ്ടി ലോങ്ങർ ഫോർമാറ്റിൽ ഇനിയും വിജയങ്ങൾ നേടുന്നത് തുടരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് വിരാട് കോഹ്ലിയെ മെൻഷൻ ചെയ്ത് സച്ചിൻ പറഞ്ഞത്. അപ്പം രോഹിത്തിനും കോഹ്ലിക്കും സച്ചിൻ കൊടുത്തിരിക്കുന്ന ആശംസകൾ ഇങ്ങനെയാണ്.